Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ പല പോസ്റ്റുകൾ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഏഹ് നമ്മുടെ ജാസ്മിൻ പുറത്ത് ആയോ എന്നൊക്കെ. ഏഹ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് ജാസ്മിൻ ഇതുവരേക്കും പുറത്തായിട്ടില്ല. അവിടെ ടാസ്ക് സംബന്ധിച്ച് ഏഹ് ജാസ്മിനും അപ്സരയും തമ്മിൽ ചെറിയൊരു ഉടക്ക് നടന്നിട്ടുണ്ട്. അത് ചെറിയ ഉടക്കെന്നല്ല, നല്ല വലിയ രീതിയിലുള്ള ഒരു ഉടക്കാണ് നടന്നത്. പക്ഷേ ഇതുവരേക്കും ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ബിഗ് ബോസ് പുറത്താക്കിയിട്ടില്ല, ഫിസിക്കൽ അസാൾട്ടിന് പുറത്താക്കിയിട്ടില്ല എന്നാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ ഷൂട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് അത് നാളെയാണ് ടെലികാസ്റ്റ് ചെയ്യുക. അപ്പം ഏഹ്, ഇന്നത്തെ പ്രൊമോയിൽ എന്തായാലും ഉണ്ടാവും ഏഹ്, അപ്സരയും ജാസ്മിനും തമ്മിലുള്ള ആ അടിയുടെ പ്രൊമോ എന്തായാലും. പക്ഷേ ഇതുവരയ്ക്കും പുറത്തായിട്ടില്ല എന്നാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏഹ്, കൂടുതൽ വിവരങ്ങൾ ഏഹ്, നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഏഹ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പല പല സോഷ്യൽ മീഡിയകളിൽ വരുന്നുണ്ട് ജാസ്മിൻ പുറത്തായി, ഏഹ്, നമ്മുടെ അപ്സരേനെ പ്ലേറ്റ് കൊണ്ട് അടിച്ച് പുറത്തായി എന്നൊക്കെ. പക്ഷെ അതൊന്നും ഏഹ്, സത്യമല്ല. ഏഹ്, അപ്സരയുമായിട്ട് ചെറിയ കശപിശ നടന്നിട്ടുണ്ട്. ആ, കശപിശ ചെറുതല്ല, കുറച്ച് അധികം വലുതായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഉം, ആ, റസ്മിനും ആ, ജാസ്മിനും ആ, തമ്മിൽ നടന്ന പോലുള്ളൊരു സംഭവം ആ, അവിടെ നടന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ അത് കാണിച്ച് ആ, ബിഗ് ബോസ് ഒരിക്കലും ആ, ജാസ്മിനെ പുറത്താക്കിയിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ന്യൂസ്. ഇനി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ, എന്തായാലും ആ, ഇതുവരയ്ക്കും ബാ- ആ, ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടില്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ അത് കാണിക്കും. അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank.